ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ബെന്യാമിൻ സാറിൻ്റെ ആടുജീവിതം എന്ന പുസ്തകത്തിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പുസ്തകത്തിൽ പറയുന്നത് നജീബ് എന്ന മനുഷ്യൻ്റെ ജീവിതമാണ്. അദ്ദേഹം സൗദി അറേബ്യയിൽ ഒരു ലേബററായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വന്ന വെല്ലുവിളികൾ, അതാണ് ഈ പുസ്തകത്തിൽ മെയിനായിട്ട് കാണു കാണിക്കുന്നത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സർവൈവലിൻ്റെ കഥയാണ്, അതിജീവനത്തിൻ്റെ കഥയാണ്, ഒരു ഹോപ്പിൻ്റെ ഒരു കഥയാണ്, ഒരു പ്രതീക്ഷയുടെ ഒരു കഥയാണ്, റിസിലിയൻസിൻ്റെയും ഒരു കഥയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ആടുജീവിതം എന്ന പുസ്തകത്തെ. ഇനി നമുക്ക് പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ക്വിക്കായിട്ടൊന്ന് നോക്കാം. എന്തുകൊണ്ട് ആടുജീവിതം മറക്കാനാവാത്ത നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ആഴ്ന്നിറങ്ങി പതിഞ്ഞ ഒരു പുസ്തകമായി അത് മാറിപ്പോകുന്നു? ആടുജീവിതം തുടങ്ങുന്നത് നജീബ് എന്ന ഒരു യുവാവ്, അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞിട്ടാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നാണ്. നജീബ് നജീബിനെ പറ്റി പറയുകയാണെങ്കിൽ നജീബ് ഒരു പുവറായിട്ടുള്ള ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹം അദ്ദേഹം ഒരു ജോലി കണ്ടുപിടിക്കാനായിട്ട് ഇത്തിരി കഷ്ടപ്പെടുന്ന പോലെയാണ് ഈ നോവലിൽ കാണിക്കുന്നത്. ജോലി കിട്ടിയാലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിനെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു നജീബിനെയാണ് നമുക്ക് തുടക്കത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ സൗദി അറേബ്യയിൽ ഇങ്ങനൊരു തൊഴിലവസരത്തെ പറ്റി അദ്ദേഹം കേൾക്കുകയുണ്ടായി. ആ തൊഴിൽ നല്ല ഒരു പേയ്മെൻറ്റ് തരുമെന്നും നല്ലൊരു ഫ്യൂച്ചർ അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നും അദ്ദേഹം വിചാരിച്ചു അതിനെപ്പറ്റി കേട്ടപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ലൊരു ഭാവി അത് പ്രതീക്ഷിച്ചിട്ട് അദ്ദേഹം ആ ജോലി ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. എന്നിട്ട് അദ്ദേഹം മിഡിൽ ഈസ്റ്റിലേക്ക് മാറുന്നു. അപ്പം നജീബ് സൗദി അറേബ്യയിൽ എത്തുമ്പോൾ നജീബ് മനസ്സിലാക്കുന്നു ദാറ്റ് അദ്ദേഹം എന്താണോ പ്രതീക്ഷിച്ചത് അങ്ങനെയല്ല ശരിക്കും യാഥാർത്ഥ്യം. ആ ജോലിയെപ്പറ്റി എന്താണോ പ്രതീക്ഷിച്ചത് അതല്ല യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്ത ആ ഒരു നല്ല ജോലിക്ക് പകരം അദ്ദേഹം അദ്ദേഹം സ്വ അദ്ദേഹത്തിന് തന്നെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം എത്തിപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹം ഫോഴ്സ്ഫുള്ളി ഒരുപാട് ലോങ് അവേഴ്സ്, ഒരുപാട് നീണ്ട മണിക്കൂറുകൾ അദ്ദേഹം വർക്ക് ചെയ്യാൻ വിധേയനാകുന്നു ഹാർഷ് കണ്ടീഷൻസിൽ. പക്ഷേ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി എടുത്താലും അതിന് കിട്ടുന്ന പേയ്മെൻറ്റ് വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ട് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ എംപ്ലോയർ, അദ്ദേഹത്തിന് ജോലി, അദ്ദേഹം ആരുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, അദ്ദേഹം നജീബിൻ്റെ പാസ്പോർട്ട് എടുത്ത് വെക്കുന്നു.
അങ്ങനെ എടുത്തു വെച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഓക്കെ, പാസ്പോർട്ട് വേണം തിരിച്ച് നാട്ടിലേക്ക് പോകണമെങ്കിൽ. അവിടെ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല, കാരണം പാസ്പോർട്ട് മുതലാളിയുടെ കയ്യിലാണല്ലോ. അപ്പോൾ നജീബിൻ്റെ ജീവിതം വളരെ മോശമായിട്ടാണ് എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നത്. നജീബിൻ്റെ ലൈഫ് തന്നെ ഒരു ഡെയിലി സ്ട്രഗിളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എക്സ്ട്രീം വെതറിൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്യേണ്ടി വരുന്നു. പുവർ ലിവിങ് കണ്ടീഷൻസിൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്യേണ്ടി വരുന്നു. വളരെ കുറച്ച് ഭക്ഷണവുമാണ് അദ്ദേഹം അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. അപ്പം ഇങ്ങനെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഇത് മാറി ഒരു നല്ല ഇത് നല്ലൊരു ജീവിതത്തിലേക്ക് വരും എന്ന് അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയും എന്നൊരു പ്രതീക്ഷയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം ഓരോ ദിവസവും തള്ളി നീക്കിയിരുന്നത്. സമയം കഴിയും തോറും നജീബിൻ്റെ അവസ്ഥ, സിറ്റുവേഷൻ വളരെ വേഴ്സ്, വളരെ മോശമായിട്ടാണ് ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും മറ്റു വർക്കേഴ്സും ഭയങ്കര പുവർലി ആയിട്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്നു, ഒരുപാട് ത്രെറ്റ് ചെയ്യപ്പെടുന്നു, ഹാർഷ് പണിഷ്മെൻറ്റ്സും, അതായത് മുതലാളി തരുന്ന പണിഷ്മെൻറ്റ്സ് അടക്കം അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുന്നു. നജീബിൻ്റെ ഹെൽത്ത് ഡിറ്റീരിയോറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അവസ്ഥ, ആരോഗ്യാവസ്ഥ, ആരോഗ്യസ്ഥിതി വളരെ മോശമായി ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ തുച്ഛമായ ഭക്ഷ വളരെ ചെറിയ കുറച്ച് ഭക്ഷണമാണല്ലോ അദ്ദേഹത്തിന് കിട്ടുന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ ഈ ജോലി ഭാരം കാരണവും ഫുഡും കെയറും ഒന്നും ഇല്ലാത്ത കാരണം അദ്ദേഹത്തിൻ്റെ ഹെൽത്തും മോശമായിട്ട് ദിനം പ്രതി മാറുന്നു. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും നജീബ് തൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ല. അദ്ദേഹം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു തൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകാൻ, ഒരു പുതിയ ജീവിതം തുടങ്ങാൻ, അങ്ങനെ ഒരു സ്വപ്നം അദ്ദേഹം കണ്ടിരുന്നു. ഈ സ്റ്റോറി കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഇൻക്രെഡിബിൾ സ്ട്രെങ്ത്, അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം, ഡിറ്റർമിനേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം he try tries to survive and find a way out of his situation. അപ്പോൾ ഒരു ദിവസം നജീബ് ഒരു പ്രതീക്ഷയുടെ ഒരു തിളക്കം കാണാണ്. എന്ത് കണ്ടപ്പോൾ? When he meets a fellow worker who is willing to help him. ഒരു ദിവസം നജീബ് തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വർക്കറിനെ കണ്ടുമുട്ടുകയും അദ്ദേഹം നജീബിനെ സഹായിക്കാൻ റെഡിയാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയും എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാൻ കണ്ടെത്തുന്നു. അത് റിസ്ക്കിയാണ്, ഡേഞ്ചറസുമാണ്. പക്ഷേ അവർ ഭയങ്കര കെയർഫുള്ളായി വളരെ ധൈര്യത്തോടുകൂടെ ചെയ്യുകയാണെങ്കിൽ പിടികൂടാതെ, ആരും പിടിക്കപ്പെടാതെ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാം. ഓക്കെ, അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. നജീബിൻ്റെ യാത്ര, എസ്കേപ്പ് ചെയ്യാനുള്ള നജീബിൻ്റെ യാത്ര ഫുൾ ഓഫ് ചാലഞ്ചസ്, വെല്ലുവിളികളായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റും, എൻ്റെ കുടുംബത്തിനെ കണ്ടുമുട്ടാൻ പറ്റും. അങ്ങനെ ഒരു പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നജീബ് ഗിവ് അപ്പ് ചെയ്യാതെ നിൽക്കുന്നു.
ഒരുപാട് സ്ട്രഗിൾസിനും ഒരുപാട് ഇഫേർട്സിനൊക്കെ ശേഷം Najeeb finally manages to return to Kerala. Okay, ഇപ്പോഴത്തെ നജീബിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നജീബ് is exhausted. Najeeb ഇപ്പോൾ ഒരു മാറിയ മനുഷ്യനാണ്. Najeeb is changed by his own experiences. പക്ഷേ Najeeb is incredibly relieved to be back home with his family. നമ്മൾ എവിടെയൊക്കെ പോയാലും ലാസ്റ്റ് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടം, അതായിരിക്കും നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു റിട്ടേണിനെ നമുക്ക് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരു ബിറ്റർ സ്വീറ്റ് എന്ന് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. കാരണം Najeeb has experienced so much hardship but is grateful to be safe and reunited with his loved ones. Najeeb തന്റെ പാസ്റ്റിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്റെ വീട്ടിൽ റീയുണൈറ്റ് ചെയ്യാൻ പറ്റി, തന്റെ ലവ്ഡ് വൺസിൻ്റെ അടുത്ത് റീയുണൈറ്റ് ചെയ്യാൻ പറ്റി. ആ ഒരു കാര്യത്തിൽ നജീബ് ഗ്രേറ്റ്ഫുള്ളുമാണ്, നന്ദി നിറഞ്ഞവനുമാണ്. ആടുജീവിതം എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന്റെ ക്വിക്കായിട്ട് അതിലെന്താണ് പറയുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സമറി അല്ല ഇത്, ക്വിക്ക് സമറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആടുജീവിതം, ബെന്യാമിൻ സാറിന്റെ ആടുജീവിതം എന്ന പുസ്തകം ഒരു പവർഫുൾ സ്റ്റോറിയാണ്. ഇത് പറ ഇതിൽ പറയുന്നത് ഒരു മനുഷ്യന്റെ സ്ട്രഗിൾസും അദ്ദേഹത്തിന്റെ വിജയവും. ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടും ലാസ്റ്റ് അദ്ദേഹം വിജയിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്രീം ഓഫ് റിട്ടേണിങ് ഹോം, വീട്ടിലേക്ക് തിരിച്ച് അദ്ദേഹം എത്തിപ്പെടുക തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലൂടെ കാണിക്കുന്നത് മനുഷ്യൻ, ഹ്യൂമൻ സ്പിരിറ്റിന്റെ സ്ട്രെങ്ത്തും ഹോപ്പ് ഹോപ്പിന്റെയും പെർസെവറൻസിന്റെയും ഒരു ഇമ്പോർട്ടൻസ്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for joining us on this journey through Aadujeevitham by Benyamin. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe to our channel for more book summaries and literary explorations. So let us know in the comments which book you would like us to summarize next. So until next, keep reading and discovering new stories.